Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് കണ്ണൂർ സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ അധ്യാപകർക്കുള്ള ദ്വിദിന ജില്ലാ സഹവാസ ക്യാമ്പിന് അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സമൂഹത്തിലെ ഉത്തമ പൗരന്മാരായി കേഡറ്റുകളെ വളർത്തിയെടുക്കുന്നതിനുള്ള സർഗാത്മക ഭാവി കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി കമ്മ്യൂണിറ്റി പോലീസുകാരെ ഒരുക്കിയെടുക്കുക എന്നതാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. കണ്ണൂർ city A D N O K Rajesh S P C പതാക ഉയർത്തി. തുടർന്ന് ഡയറ്റ് ഫാക്കൽറ്റി സന്തോഷ് കുമാർ നേതൃപരിശീലന കളരിയും wild life assistant Rahul Raveendran wild life experience എന്നീ സെക്ഷനുകളും കൈകാര്യം ചെയ്തു.
നിയമം സ്വമേധയാ അനുസരിക്കുന്ന ഒരു യുവതലമുറ അല്ലെങ്കിൽ ഒരു ഒരു കമ്മ്യൂണിറ്റിയെ വാർത്തെടുക്കുക എന്നതായിരുന്നു ഈ ഒരു പദ്ധതി ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. വേറെ ആരുടെയും പ്രേരണയില്ലാതെ, എന്താണ്, സ്വന്തം വീട്ടുകാരുടെയോ നാട്ടുകാരുടെയോ പ്രേരണയില്ലാതെ നിയമം സ്വമേധ അനുസരിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്, അതുപോലെ ആ നിയമം സ്വമേധ അനുസരിപ്പിക്കാൻ തന്റെ വീട്ടുകാരെയും തന്റെ നാട്ടുകാരെയും തന്റെ സഹപ്രവർത്തകരെയും നിയമം സ്വമേധ അനുസരിപ്പിക്കുന്ന ആളായി മാറ്റാനുള്ള പ്രേരകശക്തിയായി ഓരോ എസ് പി സി സ്റ്റുഡന്റിനെയും വാർത്തെടുക്കണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട എസ് പി സിയുടെ സ്ഥാപക ലക്ഷ്യങ്ങളിൽ ഒന്ന്. അപ്പൊ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. നമ്മൾ ആത്മപരിശോധന നടത്തേണ്ട കാലഘട്ടം. ഏതൊരു പദ്ധതിയുടെയും വിജയം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ച ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്നാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടയിൽ നമ്മൾ ഉദ്ദേശിച്ച നിയമം സ്വമേധയാ അനുസരിക്കുന്ന പൗരന്മാരായ നമ്മുടെ തലമുറയിലെ ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാരോ മാറിയിട്ടുണ്ടോ, ഈ പറഞ്ഞ എസ് പി സിയിലെ എല്ലാ സ്റ്റുഡൻസും മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾക്ക് ആത്മപരിശോധന നടത്തേണ്ട ഒരു കാലഘട്ടമാണ്. ഞാനൊക്കെ ഒരുപാട് എസ് പി സി സ്റ്റുഡൻസുമായിട്ട് ഇന്ററാക്ട് ചെയ്യാറുണ്ട്. അത് നമ്മൾ മാത്രമുള്ളത് കൊണ്ട് പറയണം, നമുക്കത് ആ ഒരു ലക്ഷ്യം നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് നമുക്കത് നേടിയെടുക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ നമുക്ക് നൂറ് ശതമാനം സാധിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് ആത്മവിമർശനപരമായിട്ട് പറയേണ്ടി വരും.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president P P Divya, Koothuparamba assistant commissioner of police K V Venugopal, Kannur ജില്ലാ S P C nodal officer C K Sunilkumar എന്നിവർ ക്യാമ്പ് സന്ദർശിക്കും. ക്യാമ്പംഗങ്ങൾ നാളെ തൊടിക്കളം, കണ്ണവം എന്നിവിടങ്ങളിലേക്കുള്ള കാടറിവ് യാത്രയും നടത്തും. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.